തിരുനാവായ ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് ജുന അഖാഡെ സംഘടിപ്പിക്കുന്ന കേരള കുംഭമേളയ്ക്ക് നാളെ കൊടിയുയരും. ഉത്തരേന്ത്യയിലെ കുംഭമേളയ്ക്ക് സമാനമായി സംഘടിപ്പിക്കുന്ന ഈ മഹാമാഘ മഹോത്സവത്തിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആചാര്യന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും പങ്കെടുക്കും.
പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാമാഘ മഹോത്സവം അഥവാ കേരള കുംഭമേളയ്ക്കാണ് മലപ്പുറം ജില്ലയിലെ തിരുനാവായ ത്രിമൂർത്തി സംഗമസ്ഥാനം വേദിയാകുന്നത്. തിരുനാവായിലെ ബ്രഹ്മവിഷ്ണു മഹേശ്വര ക്ഷേത്രങ്ങൾക്ക് മധ്യഭാഗത്തെ പവിത്രമായ സ്നാനഘട്ടിലാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കുംഭമേള നടക്കുന്നത്. മാഘഗുപ്ത നവരാത്രി ആരംഭ ദിനമായ നാളെ രാവിലെ പതിനൊന്നിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മഹാമാഘ മഹോത്സവത്തിന്റെ ധർമ്മധ്വജാരോഹണം നിർവഹിക്കും. തുടർന്ന് ത്രിമൂർത്തി മലയിലെ രഥയാത്ര ആരംഭം കുറിക്കും. തുടർ ദിവസങ്ങളിൽ യജ്ഞങ്ങളും ഹോമങ്ങളും പുണ്യനദിയെ ആധാരമാക്കിയ ആചാരങ്ങളും മറ്റു കർമ്മങ്ങളും നടക്കും. കുംഭമേള നടക്കുന്ന ത്രിമൂർത്തി സംഗമസ്ഥാനത്തേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്യാസിമാർ എത്തിത്തുടങ്ങി.
ഭാരതത്തിന്റെ ഭിന്ന ഭാഗങ്ങളിൽ നിന്ന് ക്രിയകളുടെ ആചാര്യന്മാരായിട്ടും സന്യാസി പരമ്പരയിലുള്ള ആചാര്യന്മാരായിട്ടും എല്ലാവരും ഇവിടെ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നമ്മുടെ പൂജാവിധാനങ്ങളിൽ ഈ ഗണേശ ജയന്തി തൊട്ട് മകം നക്ഷത്രം വരെയുള്ള പൂജാവിധാനങ്ങളിലും ഇപ്പോൾ നടക്കുന്ന പ്രായശ്ചിത്ത കർമ്മങ്ങളിലുമൊക്കെയുള്ള ഒരു പ്രത്യേകത Kerala ത്തിലെ സാമുദായികമായിട്ടുള്ള എല്ലാ പരമ്പരകളും ഇവിടെ ചേർന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാവരും ഒരേ രീതിയിൽ ഈ ക്രിയകൾക്ക് ആചാര്യത്വം വഹിക്കുന്നുണ്ട്. അത് ആദിവാസി വിഭാഗങ്ങൾ തൊട്ട് ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള സമ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ആചാര്യന്മാർ പരമ്പരകൾ ഇതിൽ ഓരോ ദിവസത്തെയും ഓരോ പൂജകൾക്ക് ആചാര്യത്വം വഹിക്കുന്നുണ്ട് തുല്യ പ്രാധാന്യത്തോട്.
നാളെ മുതൽ ഭാരതപ്പുഴയുടെ തീരത്ത് ഗംഗാ ആരതിക്ക് സമാനമായി നിള ആരതി നടക്കും. കാശി ദശാശ്വമേധ് ഘട്ടിൽ ഗംഗാ ആരതി നടത്തുന്ന പണ്ഡിറ്റുമാർ തന്നെയാണ് നിള ആരതിക്കും കാർമ്മികത്വം വഹിക്കുക. നാളെ മുതൽ ഫെബ്രുവരി മൂന്ന് വരെ എല്ലാ ദിവസവും വൈകിട്ട് നിള ആരതി ഉണ്ടാകും. കുംഭമേളയിൽ പങ്കെടുക്കാനെത്തുന്നവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. പതിനാറായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഊട്ടുപുര ഒരുക്കിയിട്ടുള്ളത്. പ്രധാന ചടങ്ങുകൾ നടക്കുന്ന ഭാരതപ്പുഴയുടെ മധ്യഭാഗത്തേക്കുള്ള താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞു. ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നുണ്ട്. കുംഭമേളയിൽ പങ്കെടുക്കുന്നവർക്കുള്ള യാത്രാ സൗകര്യത്തിനായി K S R T C പ്രത്യേകമായി നൂറ് ബസ്സുകൾ സജ്ജമാക്കുന്നുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നായി തിരുനാവായിലേക്ക് ഈ ബസ്സുകൾ സർവീസ് നടത്തും. രണ്ടര നൂറ്റാണ്ടിന് ശേഷമാണ് ഭാരതപ്പുഴയിലെ ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് വീണ്ടും ഒരു മഹാമാഘ മഹോത്സവത്തിന് വേദിയൊരുങ്ങുന്നത്. കുംഭമേളയ്ക്ക് സമാനമായ ഈ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. തിരുനാവായിൽ നിന്നും P R Harikumar, Doordarshan news.